മൂലം മൂലം നക്ഷത്രക്കാർ പൊതുവെ സ്വതന്ത്രതയെ വളരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാ ആളാണ്. അതുപോലെ ഇവർ സ്വതന്ത്ര ചിന്താഗതിക്കാരും സ്വതന്ത്രപരമായിട്ട് മാത്രം മുന്നോട്ട് പോകുന്നവരുമാണ്. പുതിയ അനുഭവങ്ങൾ തേടി യാത്ര ചെയ്യുന്നവരും മറ്റുള്ളവരോട് നന്നായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നവരുമാണ് ഇവർ. ഇവർക്ക് നല്ല ആഴമുള്ള ഒരു ആത്മീയ ബന്ധമുണ്ട്. ഇവരുടെ ചിന്തന രീതി കണ്ണ് കെട്ടി വിശ്വസിക്കാതെ നല്ല ചിന്താഗതിയും ലോകപരിചയവും ഉള്ളതും കൊണ്ട് ലോജിക്കലായിട്ട് മാത്രമേ ഇവർ എന്തും ചിന്തിക്കാറുള്ളൂ, മുന്നോട്ട് പോവാറുമുള്ളൂ. മൂലംകാർക്ക് ആന്തരിക ലോകം വലുതായതും കൊണ്ട് അവരുടെ ഓരോ ചിന്തയും വളരെ ആഴമുള്ളതായിരിക്കും. ഫിലോസഫി, അഡ്വഞ്ചർ, ട്രാവൽ, സ്പിരിച്വൽ മേഖലയിൽ ഇവർക്ക് വളർച്ച കൂടുതലായിരിക്കും. അൺപ്രഡിക്റ്റബിലിറ്റി ഇവരുടെ ജീവിതത്തിൽ വളരെ കൂടുതലായിരിക്കും. അതിനൊത്ത് ഇവർക്ക് ജീവിക്കാനും താല്പര്യവും കൂടുതലാണ്. വിവാഹപ്പൊരുത്തം നോക്കുകയാണെങ്കിൽ ഇവർക്ക് ബന്ധചേരാവുന്ന നക്ഷത്രങ്ങൾ ഉത്തരം, തിരുവോണം, വിശാഖം. ഈ മൂന്ന് നക്ഷത്രക്കാരുമായിട്ടാണ് ഇവർക്ക് കൂടുതൽ ബന്ധമുണ്ടാവുക. ആഴമുള്ള ചിന്തകളിൽ പങ്കാളികളാകുന്നവരോടാണ് ഇവർക്ക് കൂടുതൽ ബന്ധമുണ്ടാവുക. ഇവരുടെ വളർച്ചയ്ക്ക് പിന്തുണ നൽകുന്നവരെയാണ് ഇവർ കൂടുതൽ താല്പര്യം കാണിക്കുക. മൂലങ്കാര് കൂടുതൽ ആകർഷിക്കുന്നത് വെളിച്ചത്തിൽ നിന്ന് അകലെയുള്ളവരെയാണ്. അഴുക്കിനേക്കാൾ ആഴം കണ്ടെത്തുന്നവരെയാണ് ഇവർ കൂടുതലുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുക. തീർച്ചയായിട്ടും ഒരു സർഫേസ് ലെവൽ ചിന്താഗതിയെ ഇവർ ആകർഷിക്കാറേ ഇല്ല. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാനൊരു പേഴ്സണലി ഒരു സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലെ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒരു ബന്ധമുണ്ട് എന്നുള്ള പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ ഇന്ന നക്ഷത്രക്കാർ ഇന്ന സ്വഭാവമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പേരെടുത്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം പത്ത് പേരിൽ എട്ട് പേരും അത് ശരിയായിട്ട് തന്നെ വന്നു. അപ്പോൾ ഈ സ്വഭാവക്കാർ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇവരുടെ ഭാവി ഇങ്ങനെ ആയിരിക്കും എന്ന് ഒരു അസംഷനിൽ ഞാൻ എത്തി. ഇന്ന സ്വഭാവക്കാർക്ക് ഇന്ന നാളുകാർ മാത്രമേ ചേരുള്ളൂ എന്നത് എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഞാൻ പറയണ പോലെ ആയിരിക്കില്ല ബാക്കി പ്രൊഫഷണലായിട്ടുള്ള ആസ്ട്രോളജിസ്റ്റ് പറയുന്നത്.